Jungle. Audio Jungle.
നമസ്കാരം, ജനചിന്ത ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
അരുവിക്കര ഡാം ഡീസിൽറ്റേഷൻ പദ്ധതി മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ വിവിധ ഡാമുകളിൽ നിന്നും 2022-23 കാലഘട്ടത്തിൽ 1 കോടി ഘനമീറ്റർ എക്കലും ചെളിയും നീക്കം ചെയ്തതായും വെള്ളപ്പൊക്ക സാധ്യത ഇത് കാരണം കുറയാൻ സാധിച്ചുവെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് ഇതിൻ്റെ ചുമതല. 13.89 കോടി രൂപ ചെലവാക്കിയാണ് പദ്ധതി തയ്യാറാക്കിയത്. 13.89 കോടി രൂപയാണ് ആകെ ചെലവ്. ജി സ്റ്റീഫൻ എംഎൽഎ അധ്യക്ഷനായ ചടങ്ങിൽ അരുവിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ആർ കല, അരുവിക്കര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രേണുകാദേവി, ജില്ലാ പഞ്ചായത്ത് അംഗം വെള്ളനാട് ശശി, നെടുമങ്ങാട് block standing committee chairman V R Harilal തുടങ്ങിയവർ സംസാരിച്ചു.
പ്രിയപ്പെട്ട എംഎൽഎ അരുവിക്കര ഡാം ഡിസിൽറ്റേഷൻ സംബന്ധിച്ച് ഹ്രസ്വമായിട്ടാണെങ്കിലും കാര്യങ്ങൾ വിശദീകരിക്കുകയുണ്ടായി. ഇത് സത്യത്തിലൊരു ചരിത്ര നിമിഷമാണ്. 934-ല് കരമനയാറിന് കുറുകെ നിർമ്മിച്ച ഒരു ചെക്ക് ഡാം അല്ലെങ്കിൽ ഒരു ആർച്ച് ഡാമാണിത്. അതിനുശേഷം നാളിതുവരെ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഡാമിൻ്റെ സംഭരണശേഷി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സാധ്യമായ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചില്ല. അതൊരു നിമിത്തവണ്ണം നമുക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു, ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അദ്ദേഹം ഈ അരുവിക്കരയിൽ വന്ന് ഈ സൈറ്റ് സന്ദർശിക്കുന്ന പടം ഞാൻ ഈ ബ്രോഷറിൽ കണ്ടു.
ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം അരുവിക്കര ഡാം ഡിസിൽറ്റേഷൻ സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ പരിശോധിച്ചപ്പോൾ ഇതിൻ്റെ ആവശ്യകത നല്ലവണ്ണം മനസ്സിലായി. മുഖ്യമന്ത്രിയും ഈ കാര്യത്തിൽ വളരെ താല്പര്യനായിരുന്നു. 2022-ലാണ് ചീഫ് സെക്രട്ടറി ചെയർമാനായിട്ടുള്ള എംപവേർഡ് കമ്മിറ്റി ഈ എക്കലും ചെളിയും മണലുമെല്ലാം മാറ്റി ഇതിൻ്റെ സംഭരണശേഷി വർദ്ധിപ്പിക്കണം എന്ന നിലയിലുള്ള തീരുമാനങ്ങൾ കൈക്കൊണ്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷന് അതിനാവശ്യമായ നടപടി സ്വീകരിക്കാൻ നിർദ്ദേശം നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ തുടർന്നു വരികയുമാണ് ചെയ്തത്. പിന്നീട് 15-ാം എംപവേർഡ് കമ്മിറ്റിയാണ് ഈ ടെൻഡർ അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ സാധ്യമായ നടപടികൾ സ്വീകരിച്ചത്. ഇപ്പോൾ നമ്മളതിൻ്റെ പ്രവൃത്തി പഥത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ കാണേണ്ടതായിട്ടുള്ളത്, ഇവിടെ 10,20,000 ക്യൂബിക് മീറ്റർ എക്കലും ചെളിയും മണ്ണുമെല്ലാം ഇവിടുന്ന് മാറ്റപ്പെടാനായിട്ട് കഴിയും. അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ 1 ലക്ഷം മില്യൺ ക്യൂബിക് മീറ്റർ ജലസംഭരണി അല്ല സോഴ്സ് നമുക്കവിടെ കൂടുതലായി ഉണ്ടാകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത് ഇവിടെ നിന്നുള്ള ജലവിതരണത്തിനും അനുബന്ധ കാര്യങ്ങൾക്കും വലിയ തോതിൽ സഹായകമാകുന്നൊരു നിലപാടാണ് ഇതിൻ്റെ ഭാഗമായി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. കേരളത്തിൽ പൊതുവെ ഇത്തരം ഡാമുകളുടെ ഡീസിൽറ്റേഷൻ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. പ്രധാനപ്പെട്ട പുഴകളിലും അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. 2018-ലെ പ്രളയം കേരളത്തെ സമാനതകളില്ലാതെ ചിന്തിപ്പിച്ച ശ്രദ്ധേയമായ കാര്യം, നമ്മുടെ വാട്ടർ ബോഡികളിലെല്ലാം ആവശ്യമായ കപ്പാസിറ്റി ഇല്ല. നല്ല മഴ പെയ്ത് അതിരൂക്ഷമായിട്ടുള്ള വെള്ളപ്പൊക്കത്തിനത് കാരണമാകുന്നു. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഒരു ഇടപെടലുണ്ടാകണം എന്ന് നമ്മൾ ആഗ്രഹിച്ചു. ഇതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് കഴിഞ്ഞ 2022-23-ല് നമ്മൾ 1 കോടി ഘനമീറ്റർ എക്കലും ചെളിയും നമ്മൾ കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലായി മാറ്റാനായിട്ട് നമുക്ക് സാധിച്ചു.